അകാലത്തിൽ മരിച്ച യുവചിത്രകാരൻ അർജുൻ കെ ദാസിന്റെ ഓർമ്മകൾ ഇനി കാസർഗോഡ് ബീച്ചിൽ തുടിക്കും. കാസർഗോഡിന്റെ സംസ്കാരവും പൈതൃകവും ഒക്കെ അടയാളപ്പെടുത്തുന്ന ചുമർ ചിത്രങ്ങളാണ് ബേക്കൽ ബീച്ച് പാർക്കിൽ കുടുംബവും കൂട്ടുകാരും ചേർന്ന് അർജുന്റെ ഓർമ്മയ്ക്കായി ഒരുക്കിയത്.
വരകളെയും നിറങ്ങളെയും സ്നേഹിച്ച മകന്റെ വേർപാട് മറക്കാൻ ചിത്രകാരിയായ അമ്മ കരുണയും അച്ഛൻ മോഹൻദാസും നടത്തുന്ന യാത്ര 10 വർഷത്തിലെത്തുകയാണ്. ഇത്തവണ ബേക്കൽ ബീച്ച് പാർക്കിലെ ചുമരിൽ അർജുൻ കെ ദാസിന്റെ ഓർമ്മകൾ വർണ്ണങ്ങളായി വിടർന്നു. അഹമ്മദാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ ആനിമേഷൻ ആൻഡ് ഫിലിം ഡിസൈൻ വിദ്യാർത്ഥിയായിരുന്ന കണ്ണൂർ മാത്തിൽ സ്വദേശി അർജുൻ കെ ദാസ് 2015 ജൂൺ 20-നാണ് സിക്കിമിൽ നദിയിൽ വീണ് മരിച്ചത്. 3 വർഷമായി ഈ മാതാപിതാക്കൾ മകന്റെ പിറന്നാൾ ദിനത്തിൽ ചുമർചിത്രങ്ങൾ ഒരുക്കുന്നു.
മകൻ ചിത്രകാരനായിരുന്നു. അപ്പോൾ അവൻ്റെ ഓർമ്മയ്ക്ക് അവൻ വാളാർട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലും വാളാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരും ഒത്തിട്ടാണ് ചെയ്തത്. അത് ശ്രീനിഹാൽ NID സ്റ്റുഡൻ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് ഞങ്ങൾ അവൻ്റെ പിറന്നാൾ ദിവസം വാളാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി.
ഈ മകൻ്റെ ഓർമ്മകൾ ആണ് ഇപ്പം ഇതിലൂടെ നമുക്കെപ്പോഴും അത് മറ്റുള്ളവരിലേക്കും ഈ ചിത്രങ്ങൾ ഇതേപോലെ കണ്ട് ആസ്വദിച്ച് അവൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കും എന്നുള്ളൊരു തീം കൂടി നമ്മുടെ മനസ്സിലുണ്ട് ഇതിൽ.
കാസർഗോഡിന്റെ സംസ്കാരവും പൈതൃകവും അടയാളപ്പെടുത്തുന്നതാണ് ചിത്രങ്ങൾ. വരയ്ക്ക് പിന്നിൽ അർജുന്റെ സുഹൃത്തുക്കളുമുണ്ട്.
നമ്മളെല്ലാ ഫ്രണ്ട്സിൻ്റെയും അർജുനെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വോളാർട്ടാണ്. എൻ്റെ കൂടെ എല്ലാ ഒരുപാട് വേറെയും ആർട്ടിസ്റ്റുകളുണ്ട്. അവർ നമ്മളെല്ലാവരും കൂടെ കാസർഗോഡിനെ കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ എന്താണ് 7 എലിമെന്റ്സ് ഓഫ് കാസർഗോഡ് എന്നുള്ളതാണ് നമ്മൾ ആഡ് ചെയ്തത്.
ഇതിനു മുൻപ് കോഴിക്കോടും കണ്ണൂരിലുമാണ് ചുമർ ചിത്രമൊരുക്കിയത്. ഈ ചിത്രങ്ങളിലൂടെ ജീവിക്കുകയാണ് അർജുൻ. മനോരമ ന്യൂസ്, കാസർഗോഡ്.